ഇനി ആ നുണക്കഥയുടെ ബാക്കി ഭാഗം കൂടെ ടോമി പറയട്ടെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. നമുക്കറിയാം, ഒട്ടോമനും ജർമ്മനിയും ഒരു സൈഡിലും മറുഭാഗത്ത് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെയാണ് നിന്നിരുന്നത്. അപ്പോൾ ബ്രിട്ടൻ അവരോട് അവിടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു, ഈ യുദ്ധത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ യുദ്ധാനന്തരം ഈ ഭൂഭാഗം ഞങ്ങൾക്ക് വരുമ്പോൾ ഇതിന് നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും, ജൂതന്മാർക്കും അറബികൾക്കുമായിട്ട് രാജ്യമായി തരാം എന്ന് പറയുന്നതനുസരിച്ച് അവർ രണ്ടു കൂട്ടരെ സഹായിക്കുന്നു. അങ്ങനെ അതേ തുടർന്ന് യുദ്ധത്തിൽ അവർ ജയിച്ചു. അതിനുശേഷം അത് ബന്ധപ്പെട്ട ഒരു കരാറുണ്ടാക്കുന്നതാണ് ബാൽഫോർ ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവർക്ക് രാജ്യമൊന്നും കിട്ടിയില്ല. അപ്പൊ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അറബികളുടെ ഭാഗത്തുനിന്നുള്ള എതിർപ്പുണ്ട്, അത് കഴിയാതെ തരാൻ പറ്റില്ല എന്നായിരുന്നു.
ഇവിടെ ടോമിയുടെ വർത്തമാനം കേട്ടാൽ തോന്നുക, ബ്രിട്ടൻ യുദ്ധത്തിന് മുമ്പ് ഈ രണ്ടാളുകളെയും വിളിച്ചു, അറബികളെയും വിളിച്ചു, യഹൂദന്മാരെയും വിളിച്ചു. നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും രാജ്യമുണ്ടാക്കാൻ വേണ്ടി നൽകാമെന്ന് പറഞ്ഞു എന്നൊരു പ്രതീതിയാണ് ടോമിയുടെ സംസാരത്തിലുള്ളത്. ഇനി അദ്ദേഹം അതുതന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് ഇനി അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഈ അറബികളെയും യഹൂദന്മാരെ ഒരുമിച്ച് വിളിച്ച് പറയുകയോ അല്ല എങ്കിൽ ഈ അറബികളോട് ഈ സ്ഥലം ദാ കുറച്ച് നിങ്ങൾക്ക് തരാം, കുറച്ച് യഹൂദന്മാർക്ക് തരാമെന്ന് പറയുകയോ അല്ല എങ്കിൽ യഹൂദന്മാരോട് നിങ്ങൾക്ക് ഇതൊരു ജൂയിഷ് സ്റ്റേറ്റ് ആക്കാൻ തരാമെന്നോ ഒന്നും തന്നെ ബ്രിട്ടൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് നടന്നത്? ഈ യു എൻ റിപ്പോർട്ടിൻ്റെ മൂന്നാമത്തെ പേജിൽ Anglo Arab understandings of Arab independence എന്ന് പറയുന്ന ഹെഡിങ്ങിൽ നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും പതിനാറിനും ഇടയിൽ Sir Henry McMahon, British High Commissioner in Egypt, and Sharif Hussein, Emir of Mecca, ഇവർ തമ്മിലാണ് ഈ ഇടപാടുകൾ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടൻ ഇവർക്ക് ഉറപ്പ് നൽകുക. എന്താണ് ഉറപ്പ് നൽകുന്നത്? McMahon confirm that Great Britain is prepared to recognise and support the independence of the Arabs in all the regions within the limits demanded by the Sharif of Mecca. ഈ ഷെരീഫ് ഹുസൈൻ പറഞ്ഞ ഈ അറബ് പ്രദേശങ്ങൾ മുഴുവൻ അവരെ ഒരു രാജ്യമായി അല്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന സ്വതന്ത്ര രാജ്യങ്ങളായി അംഗീകരിക്കാം. ഇങ്ങനെ ഒന്നെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് അറബ് സ്റ്റേറ്റ് അല്ലെങ്കിൽ കോൺഫെഡറേഷൻ ഓഫ് അറബ് സ്റ്റേറ്റ് ആണ് ബ്രിട്ടനിലൂടെയും അതേപോലെ ഫ്രാൻസിലൂടെയും ഒക്കെ അറബികൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ ഇന്നത്തെ ഇറാഖും ലെബനോനും സിറിയയും പാലസ്റ്റീനും ജോർദാനും അടക്കമുള്ള മുഴുവൻ പ്രദേശങ്ങളുമാണ് ഈ ഷെരീഫ് ഹുസൈൻ പറഞ്ഞ സ്ഥലങ്ങൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തുർക്കിയുമായിട്ട് പ്രശ്നമുണ്ടായിരുന്ന ഷെരീഫ് ഹുസൈൻ ഈ ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് അറബ് റിവോൾട്ട് അല്ലെങ്കിൽ അറബ് വിപ്ലവം ഓട്ടോമാൻ സാമ്രാജ്യത്തിനെതിരെ നടത്തുകയും ബ്രിട്ടന് അനുകൂലമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ യുദ്ധത്തിന് ശേഷവും ഏതാണ്ട് മൂന്ന് തവണ ഒഫീഷ്യലായി തന്നെ ഈ വിഷയത്തിൽ യാതൊരു മാറ്റവുമില്ല, ഞങ്ങൾക്ക് അറബികളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് രാജ്യം സ്ഥാപിക്കാനും അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവിടുത്തെ ഇൻഡിജിനസ് പോപ്പുലേഷൻ്റെ താല്പര്യപ്രകാരവുമായിരിക്കുമെന്ന് ബ്രിട്ടൻ ഇവർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഇതിലെവിടെയും ഞങ്ങൾ യഹൂദർക്ക് ഇവിടെ ഒരു രാജ്യം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ബ്രിട്ടൻ പലസ്തീനികളോട് പറഞ്ഞിട്ടേയില്ല. അന്ന് യഹൂദന്മാർക്കൊരു രാജ്യം എന്ന് പറയുന്നത് ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല. ആ ചർച്ചയ്ക്കൊക്കെ പ്രസക്തി വരുന്നത് പിന്നീട് ധാരാളമായിട്ട് ഈ കുടിയേറ്റം നടത്തി ഇവരെ കൊണ്ടുവന്നതിന് ശേഷമാണ്. കാരണം ഈ ഫസ്റ്റ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് വെറും പത്ത് ശതമാനം അഥവാ ഒരു അൻപത്തിയാറായിരം പേര് മാത്രമാണ് യഹൂദന്മാരുള്ളൂ. ഏതാണ്ട് അത്രയും തന്നെ ക്രൈസ്തവരും. ബാക്കി വരുന്ന എൺപത് ശതമാനം ആളുകൾ എന്ന് പറയുന്നത് പലസ്തീനിൽ തന്നെ അറബികളാണ്, അറബ് മുസ്ലിങ്ങളാണ്. പലസ്തീനിലെ കാര്യം ഇതാണെങ്കിൽ മൊത്തം അറബ് പ്രദേശവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടെ യഹൂദന്മാരുടെ എണ്ണം എന്ന് പറയുന്നത് തുലോം കുറവാണ്. ആ സമയത്ത് അറബികളെയും യഹൂദന്മാരെ ഒരുമിച്ച് വിളിച്ച് നിങ്ങൾക്ക് യുദ്ധാനന്തരം ഇത് രണ്ടാക്കി തരാം, അല്ലെങ്കിൽ യഹൂദന്മാർക്കൂടെ രാജ്യം തരാം എന്ന് പറഞ്ഞൊരു ചർച്ചയ്ക്ക് അവിടെ പ്രസക്തിയില്ല. ഇനി അടുത്തത്, ഈ ബാൽഫർ ഡിക്ലറേഷനിൽ എവിടെയെങ്കിലും യഹൂദന്മാർക്കൊരു രാജ്യം ഇവിടെ സ്ഥാപിച്ചു തരാം എന്ന് ബ്രിട്ടൻ വാഗ്ദാനം ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ ആ ബാൽഫർ ഡിക്ലറേഷൻ ഈ റിപ്പോർട്ടിന്റെ ആറാമത്തെ പേജിൽ കാണാം. അവിടെ ഇങ്ങനെയാണുള്ളത്: his majesty's government അഥവാ Britain view with favour the establishment in Palestine of a national home for the Jewish people and will use their best endeavours to facilitate the achievement of this object. ഇവിടെ ബാൽഫർ ഡിക്ലറേഷനിൽ ഈ ആർതർ ജെയിംസ് ബാൽഫറും അതേപോലെ സയണിസ്റ്റ് ഓർഗനൈസേഷൻ്റെ റോസ് ചൈൽഡ് എന്ന് പറയുന്ന ആളുമായിട്ട് ചെയ്യുന്ന ആ ഡിക്ലറേഷനിൽ പറയുന്നത് എന്താ? ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ റെഫ്യൂജികളായിട്ട് വരുന്ന യഹൂദന്മാർക്ക് അവരുടെ നാട്ടിലൊരു ഹോംലാൻഡ് സ്ഥാപിക്കാം, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അവിടെ സ്റ്റേറ്റ് സ്ഥാപിക്കുമെന്നല്ല, ഹോംലാൻഡ് സ്ഥാപിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. ആ സമയത്ത് തന്നെ it being clearly understood, clear ആയിട്ട് തന്നെ മനസ്സിലാക്കണം, that nothing shall be done, ഒരു കാര്യവും ആ വിഷയത്തിൽ ചെയ്യാൻ പാടില്ല. ഏതിലാ? Which may prejudice the civil and religious rights of existing non Jewish communities. അവിടെ നിലനിൽക്കുന്ന നോൺ ജൂയിഷ് കമ്മ്യൂണിറ്റീസ് അഥവാ അവിടെ എൺപത് ശതമാനം വരുന്ന പലസ്തീനിയൻ മുസ്ലിങ്ങൾക്കും അതേപോലെ പത്ത് ശതമാനം വരുന്ന പലസ്തീനിയൻ അറബ് ക്രൈസ്തവർക്കും അവരുടെ പൗരാവകാശങ്ങൾക്കോ അവരുടെ മതപരമായ അവകാശങ്ങൾക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന അങ്ങനെ ഒരു തോന്നൽ പോലും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. എന്ന് മാത്രമല്ല, ഇവിടെ ഒരു ഹോംലാൻഡ് സ്ഥാപിക്കുന്നതിൻ്റെ പേരിൽ വേറെ നാടുകളിൽ ജീവിക്കുന്ന യഹൂദന്മാർക്ക് അവിടെ അവർ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റാറ്റസോ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളോ നഷ്ടപ്പെടാൻ പാടില്ല. എന്നാൽ ടോമി പറയുന്നത് ഇവർക്ക് ഇവിടെ ഒരു ജൂയിഷ് സ്റ്റേറ്റ് തന്നെ കൊടുക്കാം, രാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്ന് മാത്രമല്ല, ഈ ബാൽഫർ ഡിക്ലറേഷൻ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ, ഈ കരാർ ഉണ്ടാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മാത്രമാണ് ബ്രിട്ടൻ ഇത് ഒഫീഷ്യലി ഇത് ഡിക്ലെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് പലസ്തീനികളായിട്ടുള്ള ആളുകൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഈ ഡിക്ലറേഷൻ നടത്തുന്ന സമയത്ത് ലണ്ടനിലുള്ള പത്രങ്ങളിലും അതേപോലെ ആ മേഖലയിലൊക്കെ ചർച്ചയുണ്ടെങ്കിലും പലസ്തീനികളായിട്ടുള്ള ആളുകൾ ഈ വിഷയം അറിയാതിരിക്കാൻ വേണ്ടി ഇവർ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഈ യു എൻ റിപ്പോർട്ടിൽ കാണാം. ഇതിന്റെ മുപ്പത്തിനാലാമത്തെ പേജിൽ the Balfour Declaration was first officially made public in Palestine only in nineteen twenty after the installation of the civil administration, having been kept officially confidential until then to minimize the chances of the disorder caused by the protests that were anticipated from the Palestinians.
പലസ്തീനികളുടെ ഭാഗത്തുനിന്ന് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇതൊരു മാൻഡേറ്റ് ഒക്കെ രൂപീകരിച്ച് അവിടെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ വരുന്നത് വരെ ബ്രിട്ടൻ ഈ ഡോക്യുമെന്റ് പബ്ലിക് ആക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ അറബികളായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ ഈ യഹൂദന്മാർക്ക് ഇങ്ങനെ ഒരു രാജ്യം സ്ഥാപിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വിഷയത്തിൽ യാതൊരു ധാരണ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴാണ് ടോമി പറയുന്നത്, ഇങ്ങനെ കരാറൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ആ കരാർ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അറബികൾ പ്രശ്നമുണ്ടാക്കി. അതൊരു കരാർ ലംഘനമാണല്ലോ. കാരണം മുമ്പ് സമ്മതിച്ചിട്ട് പിന്നെ അതിനുവേണ്ടി പ്രശ്നമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നീതിയല്ലല്ലോ. ഈ ഒരു നുണക്കഥ, അതിന് യാതൊരു സാധ്യതയുമില്ല. ഇതൊരു രഹസ്യമായി യഹൂദന്മാർക്കൊരു ഹോംലാൻഡ് തരാമെന്നേ പറഞ്ഞുള്ളൂ. അതുപോലും പലസ്തീനികൾ അറിയരുതെന്ന് ഇവർ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ പേരിലാണ് പിന്നീട് ഇവർ ഈ ഇമിഗ്രേഷനൊക്കെ നടത്തുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടായത്. ഇനി ടോമി ഇവിടെ യഹൂദന്മാരെ റൈറ്റായിട്ട് കൊണ്ടുവരുന്ന ഈ ബാൽഫർ ഡിക്ലറേഷനെ കുറിച്ച് യു എൻ റിപ്പോർട്ടിൻ്റെ പതിനാറാമത്തെ പേജിൽ എന്താ ഉള്ളത്? ഇതൊരു നല്ല കരാറാണോ? ഇതൊരു നീതിയുള്ള കരാറാണോ? ബ്രിട്ടൻ കാണിച്ചത് ശരിയാണോ? അതിനെക്കുറിച്ച് അതിലെ മൂന്ന് പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നെന്താ? One is that evidently it was not in accordance with the spirit of the pledges of independence given to the Arabs both before and after it was issued. ഈ ബാൽഫർ ഡിക്ലറേഷൻ യഹൂദന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അറബികളുമായിട്ട് ബ്രിട്ടൻ കൊടുത്ത അഷുറൻസിന് വിരുദ്ധമാണ്. ഈ ബാൽഫർ ഡിക്ലറേഷൻ ഉണ്ടാക്കിയതിനു ശേഷവും ഇത് മറച്ചു വെച്ചുകൊണ്ട് അറബികളോട് പറഞ്ഞത് ഈ നാട് മുഴുവൻ നിങ്ങൾക്ക് അറബ് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ നൽകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ബാൽഫർ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ അറബിനോട് കാണിച്ച ഒരു ചതിയാണ്. രണ്ടെന്താ? The second is that the disposition of Palestine was determined in close consultation with a political organization whose declared aim was to settle non-Palestinians in Palestine. പലസ്തീനെ തുടർന്നുള്ള കാര്യങ്ങൾ എന്താകണമെന്ന് ഈ ബ്രിട്ടൻ ക്ലോസ്ലി ചർച്ച ചെയ്തത് ആരുമായിട്ടാണ്? ഈ പലസ്തീനികളുടെ നാട്ടിലേക്ക് പലസ്തീനികളല്ലാത്തവരെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുമായിട്ടാണ് ഈ വിഷയങ്ങൾ ബ്രിട്ടൻ കൂടിയാലോചനകൾ നടത്തിയത്. അതിന്റെ പ്രശ്നം എന്താ? Not only did this ignore the interest of the native Palestinians, അവിടെയുള്ള തദ്ദേശീയരായുള്ള പലസ്തീനികളുടെ താല്പര്യങ്ങളെ ഇഗ്നോർ ചെയ്തു എന്നത് മാത്രമല്ല, but it was a deliberate violation of the rights. അവരുടെ മൗലികമായ അവകാശങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ബാൽഫർ ഡിക്ലറേഷൻ പോലും. അപ്പോൾ ബോധപൂർവം പലസ്തീനികളുടെ അവകാശങ്ങളെ നിഷേധിച്ച ഈ ഒരു കരാറിനെ കുറിച്ചിട്ടാണോ നീതിയുള്ള കരാർ എന്ന് പറയാൻ പറ്റുക? ഇതാണോ ഇസ്രായേലിന്റെ ഭാഗത്ത് നീതിയുണ്ട് എന്ന് പറയാനുള്ള നമ്മുടെ ആധാരം? ഇനി അടുത്തത്, ഈ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഫർദർ യുദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ലീഗ് ഓഫ് നേഷൻസ് ഉണ്ടാക്കുന്നത്. ആ ലീഗ് ഓഫ് നേഷൻസിന്റെ ഭാഗമായിട്ടാണ് ഈ മാൻഡേറ്റ് സിസ്റ്റം നിലവിൽ വരുന്നത്. ഈ മാൻഡേറ്റ് സിസ്റ്റം എന്താ? അത് യു എൻ റിപ്പോർട്ടിന്റെ ഒന്നാമത്തെ പേജിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇൻ പ്രിൻസിപ്പിൾ, തത്വത്തിൽ, the mandate was meant to be in the nature of a transitory phase. അതൊരു താൽക്കാലികമായ സംവിധാനമാണ് until Palestine attain the status of a fully independent nation. ഇവിടെ രവിചന്ദ്രനൊക്കെ ചോദിച്ചല്ലോ, പലസ്തീൻ പണ്ട് രാഷ്ട്രമായിരുന്നോ, പലസ്തീൻ പണ്ട് കൊടിയുണ്ടായിരുന്നോ, മുമ്പ് എന്നേരം ഏതെങ്കിലും കാലഘട്ടത്തിൽ പലസ്തീൻ ഒരു രാജ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ ലീഗ് ഓഫ് നേഷൻസിന്റെ കീഴിൽ ഈ ബ്രിട്ടീഷ് മാൻഡേറ്റ് ആയിട്ട് പലസ്തീനെ മാറ്റുമ്പോൾ അവിടെ സംഭവിക്കേണ്ടത് എന്താ?
അവിടെ സംഭവിക്കേണ്ടത് ഈ മാൻഡേറ്റ് എന്ന് പറയുന്ന ഒരു താൽക്കാലിക സംവിധാനവും അതേപോലെ അതിനുശേഷം അവിടെ ഉണ്ടാവേണ്ടത് പാലസ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഫുള്ളി ഇൻഡിപെൻഡന്റ് നേഷനാണ് ഉണ്ടാവേണ്ടത്. A status provisionally recognised in the League's covenant, but in fact, എന്നാൽ വാസ്തവത്തിൽ എന്ത് സംഭവിച്ചു? The mandate's historical evolution did not result in the emergence of Palestine as an independent nation. ഈ മാൻഡേറ്റ് മുന്നോട്ട് പോയപ്പോൾ അവിടെ പലസ്തീൻ രാഷ്ട്രം എന്ത് ചെയ്തില്ല, അവിടെ ഉണ്ടാക്കപ്പെട്ടില്ല. അത് ഈ ബ്രിട്ടീഷ് മാൻഡേറ്റ് ഒഴിയുന്ന സമയത്തുണ്ടായില്ല. ലീഗ് ഓഫ് നേഷൻസ് പോയിട്ട് യുണൈറ്റഡ് നേഷൻസിന്റെ കയ്യിൽ വന്നു. എന്നിട്ടും എന്ത് ചെയ്തിട്ടില്ല, പാലസ്റ്റീൻ ഒരു ഇൻഡിപെൻഡന്റ് നേഷനായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഈ മാൻഡേറ്റ് സിസ്റ്റം നീതിപൂർവം പലസ്തീൻ്റെ കാര്യത്തിൽ പ്രവർത്തിച്ചോ? ഇല്ല എന്ന് വളരെ വ്യക്തമായി യു എൻ റിപ്പോർട്ടിന്റെ ഒന്നാമത്തെ പേജിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഫ്രാൻസിന്റെ മാൻഡേറ്റ് ആയിട്ടുണ്ടായിരുന്ന സിറിയയ്ക്കും ലെബനോനും ഇൻഡിപെൻഡൻസ് കിട്ടി. അതേപോലെ ബ്രിട്ടന്റെ കീഴിലുണ്ടായിരുന്ന ട്രാൻസ് ജോർദാനും അതേപോലെ ഇറാഖിനും ഇൻഡിപെൻഡൻസ് കിട്ടി. പാലസ്റ്റീന് മാത്രം എന്ത് ചെയ്തില്ല, ഇൻഡിപെൻഡൻസ് കിട്ടിയില്ല. നേരെ മറിച്ച് ബ്രിട്ടൻ ഈ രഹസ്യമായി ഉണ്ടാക്കിയ ബാൽഫർ ഡിക്ലറേഷൻ അവിടെ ഒരു പ്രശ്നമായിട്ട് വരികയും അത് പലസ്തീനികളും അതേപോലെ യഹൂദന്മാരും തമ്മിലുള്ള ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുകയും അത് മിഡിൽ ഈസ്റ്റ് മുഴുവൻ വ്യാപിക്കുകയുമാണ് ചെയ്തത്. ഇനി ഇതിന്റെ നീതി അന്വേഷിക്കുമ്പോൾ ടോമി മനസ്സിലാക്കേണ്ട അടുത്ത കാര്യം, ഈ വിഷയത്തിൽ U S president Woodrow Wilson ഇടപെട്ടുകൊണ്ട് ഒരു കമ്മീഷൻ വെച്ചു. കിങ് ക്രെയിൻ കമ്മീഷൻ. കിങ് എന്നും ക്രെയിൻ എന്ന് പറയുന്ന രണ്ടാളുകളെ വെച്ചിട്ട് ഒരു കമ്മീഷൻ വെച്ചിട്ട് എന്താണ് അവിടുത്തെ പലസ്തീനിലെ ജനതയുടെ താല്പര്യം അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർ കൊടുത്ത റിപ്പോർട്ട് എന്താ? It is to be remembered that the non Jewish population of Palestine, nearly nine tenths of the whole, are emphatically against the entire Zionist program. ഈ സയണിസ്റ്റുകൾ പറയുന്ന അവിടെ ഒരു ജൂയിഷ് ഹോംലാൻഡ് സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് അവിടുത്തെ നോൺ ജൂയിഷ് പോപ്പുലേഷൻ അതിനെതിരാണ്. എന്ന് വെച്ചാൽ അവിടെയുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളുമായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഈ സയണിസ്റ്റ് പ്രോഗ്രാമിന് എതിരാണ്. To subject a people so minded to unlimited Jewish emigration and to steady financial and social pressure to surrender the land would be a gross violation of the principle just quoted and of the people's right, though it kept within the forms of law. ഇനി നമ്മൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഇവർ മേൽ സമ്മർദ്ദം ചെലുത്തി, അത് സാമ്പത്തികമായിട്ടോ സോഷ്യൽ പ്രഷർ കൊണ്ടോ ഇവർ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ ജൂയിഷ് ഇമിഗ്രേഷൻ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ യഥാർത്ഥത്തിൽ ഈ ലീഗ് ഓഫ് നേഷൻസിന്റെ മാൻഡേറ്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന നിയമങ്ങളുടെ ലംഘനമായിരിക്കും നമ്മൾ ചെയ്യുക. എന്ന് മാത്രമല്ല, no British officer consulted by the commissioners believed that the Zionist program could be carried out except by force of arms. എന്ന് മാത്രമല്ല, അവിടുത്തെ ബ്രിട്ടീഷ് ഓഫീസർമാരെ ആരെ കണ്ടു ചോദിച്ചാലും അവരെല്ലാവരും പറഞ്ഞു ഈ സയണിസ്റ്റ് പ്രോഗ്രാം ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ ആയുധം കൊണ്ടല്ലാതെ നടക്കില്ല. The officers generally thought that a force of not less than fifty thousand soldiers would be required even to initiate the program.
ഇതുമായി ബന്ധപ്പെട്ട ഈ സയണിസ്റ്റ് അജണ്ട നടപ്പിലാക്കി തുടങ്ങണമെങ്കിൽ പോലും, ഇനിഷ്യേറ്റ് ചെയ്യണമെങ്കിൽ പോലും അൻപതിനായിരം ബ്രിട്ടീഷ് പട്ടാളക്കാരെ അവിടെ കൊണ്ട് ഇറക്കിയാലേ പറ്റുകയുള്ളൂ. That of itself is evidence of a strong sense of the injustice of the Zionist program on the part of the non Jewish population of Palestine and Syria. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈ പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ ബാൽഫർ ഡിക്ലറേഷൻ അല്ലെങ്കിൽ സയണിസ്റ്റ് പ്രോഗ്രാം നടപ്പിലാക്കാനുള്ള ശ്രമം അവരോട് കാണിക്കുന്ന കടുത്ത അനീതിയാണെന്ന് ഈ ജനങ്ങൾ എന്ത് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു. ഇങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് നിയോഗിച്ച കിങ് ക്രെയിൻ കമ്മീഷൻ എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ക്രൈസ്തവ സയണിസ്റ്റായിട്ടുള്ള ഈ ജെയിംസ് ആർതർ ബാൽഫർ അദ്ദേഹം പറഞ്ഞ ഒരു പ്രസിദ്ധമായ കോട്ട് ഇങ്ങനെയാണ്. അത് ഈ യു എൻ റിപ്പോർട്ടിന്റെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ ഇങ്ങനെ കാണാം. For in Palestine we do not propose even to go through the form of consulting the wishes of the present inhabitants of the country. നമ്മൾ പാലസ്തീനിൽ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, അവിടെയുള്ള നിലവിലുള്ള ഇൻഹാബിറ്റൻസ് ആയിട്ടുള്ള ആളുകളുടെ താല്പര്യം എന്താണ് എന്ന് കൺസൾട്ട് ചെയ്ത് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നില്ല. ദോ the American commission, ഏതാ ഈ King Crane Commission, has been going through the form of asking what they are. ഈ കിങ് ക്രെയിൻ കമ്മീഷൻ പറഞ്ഞതുപോലെ നമ്മൾ അവിടെ പോയി അന്വേഷിക്കാനോ അവരുടെ താല്പര്യങ്ങളെ പരിഗണിക്കാനോ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. The four great powers are committed to Zionism. അന്നത്തെ ലോകത്തിലെ നാല് പ്രധാന ശക്തികൾ എന്ന് പറയുന്നത് സയനിസത്തിനോട് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, and Zionism be right or wrong, അത് ശരിയോ തെറ്റോ ആകട്ടെ, ഗുഡ് ഓർ ബാഡ്, നല്ലതോ ചീത്തയോ ആകട്ടെ, is rooted in age long tradition. യഹൂദന്മാരുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇൻ പ്രസന്റ് നീഡ്സ്, അത് ഇന്നത്തെ ഒരു ആവശ്യമാണ്. ഇൻ ഫ്യൂച്ചർ ഹോപ്സ്, ഭാവിയുടെ പ്രതീക്ഷയാണ്. അതുകൊണ്ട് അവിടെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന അറബികളുടെ അവരുടെ താല്പര്യം എന്താണെന്നുള്ളത് പരിഗണിക്കേണ്ടതേ ഇല്ല എന്നാണ് ബാൽഫർ പറയുന്നത്. ഇത് നീതിയാണെന്ന് പറയാൻ ടോമി തയ്യാറാവുമോ? ഈ രൂപത്തിൽ അയർലൻഡിലും യു കെയിലും കാനഡയിലും ഒക്കെ പ്രവർത്തിക്കാൻ നമുക്ക് പറ്റുമോ? ചെയ്താൽ ശരിയാണോ? പിന്നെ ടോമി നുണക്കഥ ഇവിടെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ഒരു ഇസ്ലാം വിരുദ്ധത ഇവിടെ നടത്താമെന്നുള്ളതല്ലാതെ എന്ത് പ്രയോജനമാണുള്ളത്? ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട അടുത്ത കാര്യം എന്താ? ഈ യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യം വിട്ടൊരു കളിയില്ല. ഈ സ്റ്റേറ്റിലെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കുകയുള്ളൂ, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അവർക്കത് വർക്കൗട്ട് ചെയ്യാൻ സാധ്യമല്ല. കാരണം ഇപ്പോൾ ജനങ്ങളോട് ചോദിച്ചാൽ അവർക്ക് സയനിസത്തിനോട് താല്പര്യമില്ല, അവിടെയുള്ളവരൊക്കെ അറബികളാണ്. അപ്പൊ ഇനി ഒരു വഴിയേ ഉള്ളൂ, ഈ ജനാധിപത്യത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഇവർക്ക് സ്ഥാപിക്കണമെങ്കിൽ ഇവരുദ്ദേശിക്കുന്ന കാര്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങളെ ആദ്യം ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ ഈ ലോകത്തിന്റെ പല ഭാഗത്തുള്ള യഹൂദന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇൻഹാബിറ്റൻസ് ആയിട്ടുള്ള പലസ്തീനികളെക്കാട്ടി വലിയ ഒരു ജനസംഖ്യയായിട്ട് ഇവരെ മാറ്റുക. അങ്ങനെ മാറ്റിയതിനു ശേഷം ജനാധിപത്യ വോട്ടെടുപ്പോ അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യം എന്താണെന്നുള്ള കൺസൾട്ടിംഗ് ഒക്കെ നടത്തുക. അതിനുശേഷം ജനാധിപത്യ രൂപത്തിൽ തന്നെ ഒരു ജൂയിഷ് സ്റ്റേറ്റ് സ്ഥാപിക്കുക. അപ്പൊ പിന്നെ യൂറോപ്യൻസ് ജനാധിപത്യം വിട്ട് കളിക്കുമോ? അപ്പോൾ ഇതൊരു സ്വാഭാവിക ജനാധിപത്യമല്ല, നേരെ മറിച്ച് ഇതൊരു നിർമ്മിത ജനാധിപത്യമാണ്. ഇങ്ങനെ മനുഷ്യരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവർ കൃത്രിമമായ ഒരു ജനാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നവരെ Essence Global എന്നാണോ വിളിക്കേണ്ടത്, അതോ നോൺസെൻസ് എന്നാണോ, അതല്ല നുണയൻസ് എന്നാണോ, എന്താണ് വിളിക്കുന്നതെന്ന് നിങ്ങൾ തീരുമാനിക്കുക.